എല്ലാവർക്കും നമസ്കാരം. Bigboss season seven Sunday episode. ആദ്യം തന്നെ എൻ്റെ കണ്ണിൽ കൊളുത്തിയ സാധനം ലാലേട്ടൻ്റെ ഡ്രസ്സായിരുന്നു. തിളങ്ങി തിളങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു, നല്ല വെട്ടിത്തിളക്കമായിരുന്നു. അങ്ങനെ എപ്പിസോഡ് തുടങ്ങി കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ചു പോയി. എന്നിട്ട് ഇടയ്ക്ക് ലാസ്റ്റാണ് എവിക്ഷൻ വരുന്നത്. എവിക്ഷന് തൊട്ട് മുന്നേ നമ്മുടെ ബിന്നി ഷാനവാസ് ഇഷ്യൂ അവിടെ ലാലേട്ടൻ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റേ മാവെടുത്തെറിഞ്ഞില്ലേ ആ കേസ്. സീരിയസ്ലി ഞാൻ അന്നും വീഡിയോ ഇട്ടതാണ് സപ്പോർട്ട് ചെയ്തിട്ട്. ആരെ? ഷാനവാസിനെ, ബിന്നിയല്ല. കുത്തിത്തിരിപ്പ് പിന്നെ എൻ്റെ ജന്മത്തെ സപ്പോർട്ട് ചെയ്യില്ല. അത് അത്രയ്ക്ക് കൊടും വിഷമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. സീരിയസ്ലി പറയാലോ, പേഴ്സണൽ ലൈഫിന്റെ കാര്യമൊന്നുമല്ല, ഗെയിമിന്റെ അകത്തുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അങ്ങനെ ഗെയിമിൽ അത്രയും വേസ്റ്റ് കണ്ടസ്റ്റന്റ് ആയിട്ടാണ് എനിക്ക് ഈ ബിന്നിയൊക്കെ തോന്നിയിട്ടുള്ളത്. ഇവളൊക്കെ എന്തിനിപ്പോഴും ഇവിടെ നിൽക്കുന്നു, ഇവക്കൊക്കെ ആരാണ് വോട്ട് കൊടുക്കുന്നത്, എനിക്ക് ഒരു ആകെ മൊത്തം കൺഫ്യൂഷനിലാണ് ഞാൻ. സീരിയസ്ലി പറയാം, ഇവക്കൊക്കെ ആരാണ് വോട്ട് കൊടുത്ത് നിർത്തുന്നതെന്ന് പോലും പിടിയില്ല. ഷാനവാസ് മാവല്ല എന്ന് അമ്മിക്കല്ലാണ് എടുത്ത് എറിയേണ്ടതായിരുന്നത്. അവൻ മാവിൽ ഒതുക്കിയത് നന്നായി. അവൻ മനപ്പൂർവ്വം എറിഞ്ഞാലും മനപ്പൂർവ്വം അല്ലാണ്ട് എറിഞ്ഞാലും നന്നായി. പക്ഷെ കുറച്ചുകൂടി എറിയണമായിരുന്നു, അവളെ കുളിപ്പിച്ചങ്ങ് നിർത്തണമായിരുന്നു. ആഹാരമാണ്, പഴക്കാൻ പാടില്ല, എങ്കിലും കുറച്ച് മാവെടുത്ത് ഒഴിക്കേണ്ടതായിരുന്നു. എനിക്ക് ഭയങ്കര ഇറിറ്റേഷനുള്ളൊരു സാധനമാണ്. ഇവളെ കാണുമ്പോൾ തന്നെ എനിക്കൊരു മാതിരി ചൊറിഞ്ഞ് ദേഷ്യം വരും. ഇവളെന്ത് തേങ്ങയാണ് കാണിക്കുന്നത് എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ എനിക്ക് ദേഷ്യത്തോടെയാണ് ഞാൻ സത്യം പറഞ്ഞ സീരിയസ്ലി ഈ ബിന്നിയെ കാണിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് വല്ല ആണ്ടിലാവണിക്കുവാണ് ചില പോയിന്റൊക്കെ അവൾ പറയുന്നത് കറക്റ്റ് ആവുന്നത്. അല്ലാണ്ട് ഒട്ടുമിക്ക കാര്യങ്ങളും ഒരു ഫ്ലോപ്പും അല്ലാണ്ട് അവൾ മറ്റെന്തോ വലിയ സംഭവമാണെന്നുള്ളൊരു വിചാരത്തോടൊക്കെയാണ്. പിന്നെ അവളുടെ ഹസ്ബൻഡ് മറ്റേ നൂബി, അവൻ വന്നിട്ട് പോയതിനു ശേഷം അവൾക്ക് ഭയങ്കര ജാടയാണ് കേട്ടോ, ഭയങ്കര ജാടയാണ്, പീക്ക് ലെവലിൽ ജാടയാണ്. ജാടയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ എന്തോ സംഭവമാണ്, എന്തോ നേടി എന്നൊക്കെ ഉള്ളൊരു ചിന്താഗതിയിൽ അവൾ ഇരിപ്പുണ്ട്. അവൾ തന്നെയാണ് കപ്പും കൊണ്ട് പോകുന്നത് എന്നുള്ളൊരു മൈൻഡിൽ ഇരിക്കുന്നുണ്ട്. എന്നാലും ഷാനവാസ് പിന്നെ ഇഷ്യൂവിലും ലാലേട്ടനും ഒന്നും പറയുന്നില്ല. ലാലേട്ടൻ സത്യം പറഞ്ഞാൽ എന്തിന് ലാലേട്ടൻ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്? ചുമ്മാ അവർ പറയുന്ന കേട്ടിട്ട് പോകാനാണെങ്കിൽ ലാലേട്ടൻ വരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ആ ബിന്നിക്ക് പത്ത് മറുപടി കൊടുക്കണ്ടേ, നല്ല ഇടിച്ചിരുത്തണ്ടേ അവിടെ. അവള് പിന്നെ എന്നാ പറച്ചിലാ പറഞ്ഞത്, ഒരാൾക്ക് മൂത്രമൊഴിക്കാൻ മുട്ടിയെന്ന് പറഞ്ഞാൽ അവള് തുറന്നു കൊടുക്കില്ല. അവൾ ആരാ? ആ അവള് മറ്റേ ക്യാപ്റ്റനായെന്ന് വെച്ച് കഴിഞ്ഞാൽ Bigboss അവളുടെ പേരിൽ എഴുതി കൊടുത്താ. പിന്നെ അത് മാത്രമല്ല, അവൾ അവിടെ പോയിട്ട് പറഞ്ഞ കാര്യം ശരിയാണ്, ക്യാപ്റ്റൻ സൂപ്പറാണെന്ന് പറയണമെന്ന്. അതൊരിക്കലും ന്യായമായിട്ടുള്ളൊരു കാര്യമല്ല. എൻ്റെ അടുത്ത് പറഞ്ഞാലും ഞാനും കേൾക്കൂല. ലാലേട്ടൻ്റെ അടുത്താണ് പിന്നെ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ലാലേട്ടൻ കേൾക്കുമായിരുന്നു. ഇല്ലല്ലോ, ആരും കേൾക്കത്തില്ല. ബിഗ് ബോസിൻ്റെ അടുത്താണ് പറഞ്ഞെങ്കിൽ Bigboss കേൾക്കും, ആരും കേൾക്കൂല. അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം ന്യായം ഷാനവാസിനൊപ്പം എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ വിഷയം മാത്രമേ അവിടെ സംസാരമായിട്ടുള്ളൊരു കാര്യമായിട്ട് വന്നുള്ളൂ. അല്ലാണ്ട് അല്ലറ ചില്ലറ തട്ട് തടയി കേസുകളൊക്കെയാണ് സത്യത്തിൽ മൊത്തത്തിൽ എപ്പിസോഡിൽ സംസാരിച്ചു പോയിട്ടുള്ള. ലാസ്റ്റ് എവിക്ഷനിലോട്ട് വരുന്ന സമയത്ത് സീരിയസ്ലി പറയാം, നമ്മൾ നേരത്തെ പറഞ്ഞതാണ് Gizile എവിക്റ്റ് ആവുന്ന കാര്യം. പക്ഷേ ആ എവിക്റ്റായ സമയത്ത് എനിക്ക് നല്ല വിഷമം തോന്നി കേട്ടോ. സീരിയസ്ലി Gizile പ്രത്യേകിച്ച് ലാലേട്ടൻ്റെ അടുത്ത് വന്ന് നിന്ന സമയത്ത് തലേദിവസത്തെ തലേദിവസത്തല്ലല്ലോ വന്നിട്ട് മൊത്തത്തിലുള്ള വീഡിയോ പ്ലേ ചെയ്ത് കാണിച്ച സമയത്തും ആ ബി ജി എമ്മും പാട്ടും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് ഗിസൈലിനെ കണ്ടപ്പോൾ പാവം തോന്നി. സീരിയസ്ലി നമുക്ക് തോന്നുന്ന കാര്യങ്ങളാണല്ലോ പറയുന്നത്. എനിക്ക് പാവം തോന്നി. എൻ്റെ കണ്ണ് ഒരു പൊടിക്കൊന്ന് നിറഞ്ഞായിരുന്നു. എന്തിനവിടെ ഇരുന്ന ഓഡിയൻസിന്റെ കണ്ണ് വരെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു.
എനിക്കെന്തോ ലാസ്റ്റ് Gizile സംസാരിച്ചിട്ട് പോകുന്നതൊക്കെ കണ്ടപ്പോൾ വളരെയധികം ഒരു പാവം തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് പോകുന്ന സമയത്ത് ലാലേട്ടനോട് സംസാരിച്ചപ്പോൾ Gizile കൊഞ്ചലുമില്ല, കുഴയിലുമില്ല, ഒന്നുമില്ല, ഒരു മാങ്ങയില്ല, ഒരു തൊലിയുമില്ല. നൈസായിട്ട് മാന്യമായിട്ട് സംസാരിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. മലയാളം അത്യാവശ്യം നല്ലോണം പറയുന്നുണ്ടായിരുന്നു. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കി ഇവള് ബിഗ് ബോസിന്റെ അകത്ത് ലാലേട്ടൻ വരുന്ന എപ്പിസോഡുകളിൽ കൊഞ്ചലും കുഴയലും നല്ലോണം ഇറക്കുന്നതാണ്, ഏത് അഭിനയിച്ചിറക്കുന്നതാണെന്നുള്ളൊരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലായി. പിന്നെ ലാസ്റ്റ് ഈ എവിക്റ്റ് ആവുന്ന സമയത്ത് നെവിൻ, അതുപോലെ തന്നെ ആദില, നൂറ, Gizile ഇവരെ നാലുപേരെയും പിടിച്ചു നിർത്തിയിട്ട് മറ്റേ ചുവന്ന ലൈറ്റ് ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടിച്ച് അതിലാദ്യം തന്നെ നൂറയെ സേഫാക്കി, രണ്ടാമത് നെവിനെ സേഫാക്കി, മൂന്നാമതാണ് ആദിലയും ഗിസേലിനെയും പിടിച്ച് ഒരുമിച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ ഇവരെ രണ്ടുപേരെയും വച്ച് നിർത്തിക്കൊണ്ട് അപ്പോഴെല്ലാവരുടെയും വിചാരം ആദില ഔട്ടാവും, ആദില എവിക്റ്റ് ആവും എന്നായിരുന്നു എൻ്റെ ഒരു കാൽക്കുലേഷനിൽ. പുറത്തുള്ള ആൾക്കാർ നേരത്തെ അറിഞ്ഞു, അല്ലാണ്ട് ബിഗ് ബോസ് ഹൗസിന്റെ അകത്തുള്ള ആൾക്കാർ ഉറപ്പായിട്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ആദില പോകുമെന്നാണ്. സീരിയസ്ലി ആദില പോകുമെന്ന് തന്നെയാണ് അവരെല്ലാവരും വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ആദില പോയില്ല. അവരെല്ലാവരും ഞെട്ടി. ഇവരെ രണ്ടുപേരെയും മറ്റേ കണ്ണും കെട്ടി അകത്തൂടി അവിടെ കൂടി തന്നെ നിർത്തിയിരുന്നില്ലേ, ആ റൂമിൽ നിന്ന് അകത്തൂടി കയറ്റിയിട്ട് മറ്റേ മെയിൻ എൻട്രൻസ് വഴി തിരിച്ചു കൊണ്ടുവന്ന് അതിൽ Gizile നേരെ ലാലേട്ടൻ്റെ അടുത്തോട്ടും ആദില തിരിച്ച് ബിഗ് ബോസ് ഹൗസിലോട്ടും വന്ന് ആ ഒരു സെറ്റപ്പിലാണ് ഇന്നത്തെ എവിക്ഷൻ നടന്നിട്ടുള്ള. കൊള്ളായിരുന്നു എവിക്ഷനൊക്കെ ഉള്ള നടത്തിയ സെറ്റപ്പൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട്. അതിനു മുന്നേ അവരവർക്ക് പ്രിയപ്പെട്ടവരെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഈ ആദിലയുടെ അടുത്തും ഗിസേലിന്റെ അടുത്തും. അതിൽ ഗിസേലാണെങ്കിൽ വിളിച്ചത് ആര്യനെ തന്നെയാണ്, അത് നമുക്കറിയാമല്ലോ, ആര്യനെ തന്നെ വിളിക്കും. അതുപോലെ ആദില വിളിച്ചിട്ടുള്ളത് അനുമോളായിരുന്നു. ഫ്രണ്ടിനെ വിളിക്കാനാണ് പറഞ്ഞത്, നൂറെ വിളിച്ചിട്ടില്ല. പകരം വിളിച്ചത് അനുമോളെയായിരുന്നു. അനുമോള് വന്നു, കുറെ കാര്യങ്ങളൊക്കെ എന്തൊക്കെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറയാനുള്ള പറയാൻ പറഞ്ഞ് രണ്ടുപേരും പറഞ്ഞു. അതിനുശേഷം രണ്ടുപേരും ഓരോരുത്തർക്കും ഓരോ കത്തെഴുതി വെച്ചു. അതായത് Aryan ഗിസേലിനും അനുമോൾ ആദിലേക്ക് ഓരോ കത്തെഴുതി വെച്ചു. അതിനുശേഷമാണ് ഒരു ലാഗ് അടുപ്പിച്ചത്. അതായത് ഇവരെ തന്നെ ഒരുമാതിരി വേവലാതിപ്പെടുത്തൂല ആ ഒരു സെറ്റപ്പ് സാധനം. അതിനുശേഷം നേരെ രണ്ടുപേരും പോയിട്ടാണ് ഒരാൾ ലാലേട്ടൻ്റെ അടുത്ത് ഒരാൾ ഹൗസിലോട്ട് തിരിച്ചു കയറിയത്. Then Aryan അപ്പൊ തന്നെ ഒരുമാതിരി ആയി. ആര് ആദില അകത്ത് കയറി വന്നപ്പോ തന്നെ Aryan ഫസ്റ്റ് ഇതിൽ തന്നെ ഒരുമാതിരി ആയി. പിന്നെ പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ. മറ്റേ വാഷ്റൂമിന്റെ അവിടെയൊക്കെ പോയിട്ട് പൊട്ടിക്കരയണം, അങ്ങ് ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരുന്നു, ഭയങ്കരമായിട്ട് ഏങ്ങി ഏങ്ങി കരയുന്നുണ്ടായിരുന്നു. അവരെ ഉള്ള ആ ഒരു ബോണ്ട് നമുക്കറിയാമല്ലോ, കുളിച്ചതാണെങ്കിലും ബോണ്ടുണ്ട്. അതുകൊണ്ട് തന്നെ പൊട്ടി പൊട്ടി കരയുന്നുണ്ടായിരുന്നു, നല്ലോണം പൊട്ടി കരയുന്നുണ്ടായിരുന്നു. ആദില അകത്ത് വന്നത് എന്ത് കോപ്പിന് ഞാൻ ഇപ്പൊ വന്നതെന്ന് പോലും ചിന്തിക്കുന്ന രീതിയിൽ ആദിലക്ക് തോന്നാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ പോലെ ആയിപ്പോയി ആര്യന്റെ കരച്ചില്. അതിനുശേഷം Gizile ലാലേട്ടൻ്റെ അടുത്ത് നിന്നും കൊണ്ട് ഇവരുടെ അടുത്ത് സംസാരിക്കാനായിട്ട് വരുന്നുണ്ട്. ഹൗസിലേക്ക് വരുന്ന സമയത്ത്, അതായത് സ്ക്രീൻ വഴി. ആ സമയത്ത് Aryan ന്റെ അടുത്തൊക്കെ സംസാരിക്കുന്നുണ്ട്, എല്ലാവർക്കും ഉമ്മ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോ ഓരോരോരോ പ്രവൃത്തികൾ അങ്ങനെ കാണിച്ചങ്ങ് പോയി. പിന്നെ Gizile തന്നെ പറയുന്നുണ്ട് വിഷമം ഉണ്ടായിരുന്നു, പിന്നെ ഞാൻ പ്രഡിക്റ്റബിൾ ആയിരുന്നു, ചിലപ്പോൾ എല്ലാ വീക്കിലും പ്രഡിക്റ്റ് ചെയ്തിട്ട് ഇരിക്കുമെന്ന്, ഞാൻ നേരത്തെ പോകും പോകും എന്നുള്ളൊരു ഒരു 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 കാൽക്കുലേഷനിൽ ഇരിക്കുമെന്നുള്ളൊരു കാര്യം Gizile പറയുന്നുണ്ടായിരുന്നു. അതുപോലെ ലാലേട്ടൻ്റെ അടുത്ത് നിന്നപ്പോൾ ഈ വീഡിയോ പ്ലേ ചെയ്തില്ലേ, അത് സത്യം പറഞ്ഞാൽ നല്ലൊരു ഫീലിംഗ് ആയിരുന്നു. എനിക്ക് ഇത്രയും ദിവസം പ്ലേ ചെയ്തിട്ടുള്ള വീഡിയോസിൽ ഈ Gizile വീഡിയോ പ്ലേ ചെയ്ത സമയത്താണ് നല്ലപോലെ കൊണ്ടത്. സീരിയസ്ലി പറയാം, ഒരു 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 ഹാർട്ട് ടച്ച്. അതെന്താന്ന് എനിക്കറിയത്തില്ല, Gizile ആ ഒരു കാര്യങ്ങളൊക്കെ ഓരോന്നൊക്കെ കാണിക്കുന്ന സമയത്ത് അങ്ങനെ തോന്നി. എന്നിട്ട് എല്ലാവരും ബൈ ഒക്കെ പറഞ്ഞിട്ട് എല്ലാവരും നല്ലതായിട്ട് കളിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് Gizile പോയി. അതിനുശേഷം നേരെ ലാലേട്ടനും ഗുഡ് നൈറ്റും പറഞ്ഞിട്ട് ലാലേട്ടനും പോയി. അടുത്ത് നേരെ ഹൗസിന്റെ അകത്ത് നടക്കുന്ന കാര്യമാണ് കാണിക്കുന്നത്. ആ സമയത്ത് ഷാനവാസ് ഫസ്റ്റ് തന്നെ ഇരുന്നും കൊണ്ടൊരു പോയിന്റ് പറയും, എടേ നമ്മൾ വിചാരിക്കാത്തവരൊക്കെ ഇടെ പോണത്, ഒനിയിൽ പോയി, Gizile പോയി, എന്നാൽ പോകാനുള്ള ലക്ഷ്മി സാബു അതിനൊന്നും പോണില്ലെന്ന്. അത് ഉള്ള കാര്യമാണ് കേട്ടോ. ആദില അതും പോവേണ്ട സാധനമാണ്, പക്ഷെ പോകുന്നില്ല. പോകുന്നതിന് മുമ്പേ മിക്കവാറും മറ്റുള്ളവരുമായിട്ട് തല്ലി പിരിക്കാനുള്ള പ്ലാനായിരിക്കും Bigboss നോക്കുന്നത്, എനിക്കറിയാൻ പാടില്ല. എന്തായാലും സാബുമാനും ലക്ഷ്മിയും ഒക്കെ പോവാനുള്ളതാണ്. അവരൊന്നും പോവാതെ നമ്മൾ പ്രഡിക്റ്റ് ചെയ്യാത്ത അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കാത്ത ആൾക്കാരാണ് പൊക്കോണ്ടിരിക്കുന്നു എന്ന് ഷാനവാസും പറയുന്നുണ്ട്. അത് എന്നിട്ട് ആദിലെടുത്തും പറയുന്നുണ്ട്. അപ്പൊ ആദില പറയുന്നുണ്ടായിരുന്നു ഞാൻ പോകുന്നുണ്ട് ഞാൻ വിചാരിച്ചെന്നുള്ള സെറ്റപ്പിൽ ആദിലായിരുന്നു സംസാരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആദിലേക്കാണ് പോകാനുള്ളത്, വേസ്റ്റാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാരക്ടർ വൈസിൽ വളരെ ഫ്ലോപ്പാണ് ആദിലേക്ക്. അതിനുശേഷം സാബുമോൻ അവൻ എന്തിനു നിൽക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നീ വീട്ടിൽ പോയി Bigboss കാണും. രേണുസുതിക്ക് ശേഷം Bigboss അകത്തിരുന്ന് കാണുന്ന ഒരു വ്യക്തിയാണ് സാബുമോൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സാബുമോൻ ഓക്കെ, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. സീരിയസ്ലി നീ നല്ലൊരു ആളാണ്, നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ്, നല്ലൊരു ക്യാരക്ടറാണ്, ഗുഡ് ക്വാളിറ്റി ഉള്ള ഒരാളാണ്, എല്ലാം ഓക്കെയാണ്. പക്ഷെ നിനക്ക് പറ്റിയ സാധനമല്ലേ Bigboss. നിനക്ക് വീട്ടിൽ ഇരുന്ന് Bigboss കാണാം, അതിനാണ് നീ കൊള്ളാവുന്നുള്ള. അല്ലാണ്ട് ഇതിന്റെ അകത്തൊന്ന് ഒരു ഗെയിം കളിക്കാനുള്ള ഒരു ക്വാളിറ്റി ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ചെയ്യുമായിരിക്കും, അല്ലാണ്ട് ഒരു വിഷയത്തിൽ ഇടപെടില്ല. എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ ദൂരെ ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കും. ഇതാണ് സാബു മാൻ ചെയ്യുന്നത്. അല്ലാണ്ട് അതിൻ്റെ അകത്തൊരു കീരവത്വം എടുക്കുന്നില്ല. അങ്ങനെ ലൊട്ടിലൊടുക്ക പരിപാടികളായിട്ടൊക്കെ എപ്പിസോഡ് തീർന്നു. ആൾക്കാരൊക്കെ കുറഞ്ഞ് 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 സോഫയുടെ നീളം കൂടി കൂടിയൊക്കെ വരുന്നുണ്ട്. ഓരോരുത്തർ ഓരോ ആഴ്ചയിൽ പോകുന്നുണ്ട്, ഒരാഴ്ചയിൽ ഇപ്പൊ രണ്ടുപേരൊക്കെ വെച്ച് പോകുന്നുണ്ട്. കൊള്ളാം. എന്തായാലും നെക്സ്റ്റ് ക്യാപ്റ്റൻ ആദില ആയിട്ടുണ്ട് കേട്ടോ. ആദില, ലക്ഷ്മി, വേറെ ഒന്ന് രണ്ട് പെണ്ണുങ്ങളൊക്കെ ആയിട്ട് മറ്റേ ടാസ്ക് കളിച്ചിട്ട് അതിൽ ആദില ക്യാപ്റ്റൻ ആയിട്ടുണ്ട്. കാണാം എന്ത് കീരവത്താണ് ഇനി ഉണ്ടാക്കാൻ പോകുന്നത്. എന്തായാലും ക്യാപ്റ്റൻ ആയതുകൊണ്ട് അടുത്ത ആഴ്ച നോമിനേഷൻ ഫ്രീ ആണല്ലോ, നോമിനേഷനിലൊന്നും കാണൂല. ഒരാഴ്ചയും കൂടി കഴിയും എന്തായാലും പോകാനായിട്ട്. കൊള്ളാം, നന്നായിട്ട് അവിടെ നില്ല്, ഇന്നുകൊണ്ട് തനി ഗുണങ്ങൾ നാട്ടുകാർ കണ്ടാൽ മതി. അടുത്ത ആഴ്ച എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഈ പറയുന്ന സാബു മാൻ അല്ലെങ്കിൽ ലക്ഷ്മി പോവുമായിരിക്കും നോമിനേഷനിൽ കയറിയ. ഇവരെ രണ്ടുപേരെ ആരെങ്കിലും നോമിനേറ്റ് ചെയ്ത് അകത്താക്കിയ സാബു മാൻ അല്ലെങ്കിൽ ലക്ഷ്മി പോവും. അതിലെന്തായാലും പോവില്ല, കാരണം ക്യാപ്റ്റൻ ആയതുകൊണ്ട് പോവില്ല എന്നത് ഉറപ്പാണ്. വേറെ ആരെങ്കിലും ഒക്കെ ആയിരിക്കും പോകുന്നത്. ഈ ലക്ഷ്മിയോ സാബുമാനോ പോണം എന്നതാണ് എൻ്റെ ഊഹം. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഇവർ രണ്ടുപേരും പോവും.
വേറെ ഉള്ളവരൊക്കെ അതിന് ശേഷമായിരിക്കും പോകുന്നത്. എന്തായാലും Aryan ഇനി മാറി കളിക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗെയിം മാറ്റി പിടിക്കും, അവന്റെ ടാറ്റർജി അവൻ മാറ്റി പിടിക്കും, എല്ലാം അവൻ മാറ്റി പിടിക്കും. ഇനി വേറെ രീതി കളിച്ചാലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഏതൊക്കെ രീതിയിലായിരിക്കും ഇനി Aryan പ്രതികരിക്കും, ആര്യന്റെ പ്രതികരണം എങ്ങനെ ആയിരിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. അല്ലാണ്ട് വേറെ കൂടുതലൊന്നും പറയാനില്ല എപ്പിസോഡിൽ. ഞാൻ പറഞ്ഞ പോലെ Gizile കേസ് എനിക്കെന്തോ ഒരു ഫീൽ ഉണ്ടായി, അല്ലാണ്ട് എടുത്തു പറയത്തക്ക കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അനുമോള് എന്തൊക്കെയോ കിടന്ന് പറയുന്നുണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. വളരെയധികം നൈസായിട്ട് അങ്ങ് പോയി, ആരെയും കുറ്റം പറയാൻ പറ്റാത്ത രീതിയിൽ ആ എപ്പിസോഡ് അങ്ങ് തീർന്നു. അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. പിന്നെ കാണാം. ഉം. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഇന്നത്തെ എപ്പിസോഡിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ് എല്ലാം ഉറപ്പായിട്ട് പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.